വന്നതല്ലേ ആദ്യം. നിലവിൽ നിൽക്കണ തലക്കുന്നിപ്പൊക്കിയാൽ ഉലയണ തുമ്പിത്താഴെ നട
കൊയിലാണ്ടിയിൽ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ആന ഓടിയതിൽ മൂന്ന് പേരാണ് മരിച്ചത്. ആന ഓടാൻ കാരണമായി പറയുന്നത് ആന ഉള്ള സമയത്ത് പടക്കം പൊട്ടിച്ചു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ആന ഉള്ള ദിവസം പടക്കം പൊട്ടിക്കാതിരുന്നാൽ മതിയല്ലോ. ഒരു ദിവസം മാത്രം ഉള്ള ഉത്സവത്തിലാണെങ്കിൽ പടക്കം പൊട്ടിക്കുന്ന സമയത്ത് ആന ഉണ്ടാകാൻ പാടില്ല എന്ന ഒരു നിയമം വെക്കണം. രണ്ടോ അതിൽ കൂടുതലോ ഉള്ള ദിവസങ്ങൾ ഉത്സവമുണ്ടെങ്കിൽ ഒരു ദിവസം പടക്കം പൊട്ടിക്കുന്ന ദിവസം ആനയില്ലാത്ത ദിവസമായിരിക്കണം. അങ്ങനെ ഒരു നിയമം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഗവൺമെൻറ്റും കൊണ്ടുവരികയാണെങ്കിൽ ഇത്തരം അപകടങ്ങൾ ഭാവിയിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കാൻ പറ്റും. അനുഭവങ്ങൾ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കഴിയും.
നടന്നാലും നിലത്തുറച്ചു നിന്നാൽ നഖം പതിനെട്ടും കാണാം. തിക്കുണ്ടല്ലോ തകത്തിക്കുണ്ടല്ലോ തള്ളപ്പൊക്കമുള്ള നല്ലൊരാന, വമ്പനല്ലേ അവൻ നാടനല്ലേ ആന, പാമ്പാടി നാട്ടിലെ കേമൻ. അഴകിയ നല്ല വിരിഞ്ഞ മസ്തകം കറുപ്പുറുന്തുതുങ്ങിങ്ങനെ കുറുങ്കുറ്റിച്ചെവി അലകളിൽ നല്ല ചെറു ചെറുങ്ങനെ ചുണങ്ങും. അഴകിയ നല്ല വിരിഞ്ഞ മസ്തകം കറുപ്പുറുന്തൊതുങ്ങിങ്ങനെ കുറുങ്കുറ്റിച്ചെവി അലകളിൽ നല്ല ചെറു ചെറുങ്ങനെ ചുണങ്ങും.